നിങ്ങൾ ഈ വീഡിയോ ഇംഗ്ലീഷിലാണ് കാണുന്നതെങ്കിൽ മലയാളത്തിലേക്ക് മാറ്റുന്നതിനായിട്ട് സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പം മുകളിൽ വലതുവശത്തായിട്ട് സെറ്റിംഗ് എന്നൊരു ബട്ടൺ കാണാം. അതിൽ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്ക്രീനിൽ ക്വാളിറ്റി, പ്ലേ ബാക്ക് സ്പീഡ്, captions എന്നിവയ്ക്കൊപ്പം ഓഡിയോ ട്രാക്ക് എന്നൊരു ഓപ്ഷൻ കൂടി കാണാം. അതിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ മലയാളം ഒറിജിനൽ എന്നൊരു ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഈ വീഡിയോ മലയാളത്തിൽ കാണാവുന്നതാണ്.
സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. മത്തകാരങ്ങൾക്ക് വറ്റകാരങ്ങൾ ബാഹുലം എന്നൊരു വ്യാകരണ നിയമമുണ്ട്. മ, ത തുടങ്ങിയവയെല്ലാം വ, ട എന്ന നിലയ്ക്ക് മാറും. ഉച്ചാരണ ഭേദമാണ്. മ വായാകും. ഇപ്പം മാനം, വാനമെന്നും പറയും. രണ്ടും ആകാശമാണ്. അതുപോലെയാണ് തകാരം ടകാരമായി മാറും. അപ്പോൾ അങ്ങനെ മത്തകാരങ്ങൾ വറ്റകാരം ബാഹുലം എന്ന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലനാമങ്ങളും മാറി മറിയാറുണ്ട്. നമ്മുടെ സാധാരണ നിത്യ വ്യവഹാരത്തിലുള്ള പദങ്ങൾ മാത്രമല്ല, സ്ഥലനാമങ്ങളും മാറി മറിയാറുണ്ട്. അങ്ങനെ മാറി മറഞ്ഞ ഉച്ചാരണ ഭേദം വന്ന ഒരു സ്ഥലനാമത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ആ സ്ഥലത്തിൻ്റെ പേര് കൂവപ്പടി എന്നാണ്. കൂവയും പടിയും, ഇതാണ് രണ്ട് ഇതാണ്. അപ്പോൾ നമുക്ക് കൂവത്തെ ആദ്യം പരിചയപ്പെടാം. കൂവം. ഈ കൂവം എന്നത് സംസ്കൃതത്തിലെ കൂപം എന്ന പദമാണ് കൂവമായി മാറിയത്. എങ്ങനെയാണിത് മാറിയത് എന്ന് ചോദിച്ചാൽ, ഇപ്പം നമ്മൾ മഹാപാപി എന്ന് നമ്മൾ എഴുതുകയും മഹാപാവി എന്ന് ഉച്ചരിക്കുകയും ചെയ്യും. മഹാപാപി എന്ന് എഴുതും, പക്ഷെ മഹാപാവി എന്നാണ് നമ്മൾ ഉച്ചരിക്കുക. ദീപാവലി എന്ന് നമ്മൾ എഴുതുകയും തീവാളി എന്ന് പറയുകയും ചെയ്യും. അവിടെയും പകാരം വകാരമായി മാറുകയാണ്. അതുപോലെ തന്നെയാണ് ദീപയഷ്ടി. സംസ്കൃതത്തിലെ ദീപ യഷ്ടി. ദീപയഷ്ടി എന്ന് പറഞ്ഞാൽ, യഷ്ടി എന്ന് പറഞ്ഞാൽ പിന്നെ പിടിക്കുന്ന കോലാണ്, ദീപം എന്ന് പറഞ്ഞാൽ വിളക്കാണ്. അപ്പൊ വിളക്കിനെ നമ്മൾ പിടിക്കുന്ന അതിനെ നമ്മൾ പറയും ദീപയഷ്ടിയെ നമ്മൾ മലയാളീകരിച്ചപ്പോൾ അത് തീവെട്ടിയായി. നോക്കണേ, പകാരം പകാരമായി മാറുകയാണ് ഇവിടെ. അപ്പൊ പകാരത്തിനെ അല്ലെങ്കിൽ പ എന്ന അക്ഷരം വാ എന്ന രീതിയിൽ ഉച്ചരിക്കുന്ന ഒരു പതിവ് നമുക്കുണ്ട്. അങ്ങനെയാണ് കൂപം എന്ന പദം കൂവം എന്ന് മാറിയത്. അപ്പോൾ നമ്മൾ വിചാരിക്കും കൂവ എന്ന് പറയുന്നത് നമ്മുടെ ഒരു കിഴങ്ങ് വർഗമുണ്ട്. സാധാരണ ഈ വൃശ്ചിക ധനു മാസങ്ങളിലൊക്കെ നമ്മൾ പണ്ട് മരിച്ചിനിക്ക് മുമ്പൊക്കെ വ്യാപകമായി കൃഷി ചെയ്തിരുന്ന ഒരെണ്ണമാണ് കൂവ.
ആ കൂവയാണെന്നുള്ള ഒരു ധാരണ വരാം. അതല്ല, സ്ഥലനാമങ്ങളെ സംബന്ധിച്ചിടത്തോളം മറ്റ് പലതും ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതുണ്ട്. അതിലാണ് ഒന്ന് കൂപം. അത് കൂവമായി. എന്താണ് കൂപം? കൂപം എന്ന് പറയുന്നത് നമ്മൾ കൂപമണ്ടൂകം എന്ന് പറയാറുണ്ട്. കൂപമണ്ടൂകം എന്ന് പറഞ്ഞാൽ കിണറ്റിലെ തവള എന്നാണ് അതിൻ്റെ അർത്ഥം. കൂപം കിണറ്, മണ്ടൂകം തവള. അപ്പൊ കൂപമണ്ടൂകം കിണറ്റിലെ തവള എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ കൂപമാണ് കൂവമായി മാറിയത്. പക്ഷേ കിണറ്റിന് മാത്രമല്ല കൂപം എന്ന പദം ഉപയോഗിക്കുക. ചെറിയ കുളങ്ങൾക്ക് കൂപം എന്ന് ഉപയോഗിക്കാറുണ്ട്. താഴ്ന്ന സ്ഥലങ്ങൾക്കും കൂപം എന്ന് പറയാറുണ്ട്. അപ്പൊ താഴ്ന്നത് എന്നുള്ളതാണ് അതിൻ്റെ പ്രാഥമികമായ അർത്ഥം. അതാണ് താഴ്ന്നത്. കിണറും താഴ്ന്നതാണല്ലോ, കുളവും താഴ്ന്നതാണല്ലോ. അതേപോലെ താഴ്ന്ന സ്ഥലങ്ങൾക്കും കൂപം എന്ന് പറയും. അപ്പൊ തിരുവനന്തപുരത്തെ രാജാക്കന്മാരെ നമ്മളെ തിരുവിതാംകൂർ രാജാക്കന്മാരെ കൂപകാധീശന്മാർ എന്ന് പറയാറുണ്ട്. കൂപകാധീശന്മാരെന്ന് പറയുന്നതിന് കാരണം തിരുവ വേണാട് രാജാക്കന്മാരുടെ ആദ്യകാല മാതൃകുടുംബം എന്നത് കീഴ്പേരൂരാണ്. നമ്മുടെ കിളിമാനൂരിനടുത്തുള്ള കീഴ്പേരൂരാണ്. ഈ കീഴെന്ന പദത്തിൽ നിന്നാണ് അതിനെ സംസ്കൃതീകരിച്ചതാണ് കൂപകം, കൂപകാധീശന്മാർ. കീഴ്പേരൂർ രാജാക്കന്മാർ, കീഴ്പേരൂർ പിന്നെ മൂപ്പന്മാര് ആണ് പിന്നീട് സംസ്കൃതീകരിച്ച് കൂപകാധീശന്മാർ എന്നൊക്കെ. അപ്പൊ കൂപം എന്ന് പറഞ്ഞാൽ താഴ്ന്നത് എന്നാണ്. അപ്പൊ താഴ്ന്ന പടി എന്ന് നമുക്ക് കൂവപ്പടിയെ എടുക്കാൻ പറ്റുമോ? ഒരു താഴ്ന്ന പടിയുടെ പേരിൽ ഒരു സ്ഥലനാമം രൂപപ്പെടുമോ? സാധ്യത വളരെ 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 കുറവാണ്. നമ്മുടെ സ്ഥലനാമ ചരിത്രത്തിൽ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അറിയാം, പദങ്ങളെ പലപ്പോഴും നീട്ടുകയും കുറുക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമുണ്ട്. ചിലത് നീട്ടിപ്പറയും, കാര്യം കേൾക്കാനുള്ള സുഖത്തിന് വേണ്ടി, പറയാനുള്ള സൗകര്യത്തിന് വേണ്ടി നീട്ടിയും കുറുക്കുകയും പറയുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ പാടി എന്ന പദമാണ് പടിയായി ചുരുങ്ങിയത്. പടി എന്ന് പറഞ്ഞാൽ വാതിലെന്ന, പാടി എന്ന് പറഞ്ഞാൽ ഗ്രാമമാണ്. നമ്മുടെ കലാഭവൻ മണിയുടെ വീട് വീട്ടുപേര് പാടി എന്നാണ്. അത് ഗ്രാമം എന്നുള്ള അർത്ഥത്തിലാണ്. ചെറിയ ഗ്രാമങ്ങളാണ് പാടി. അതുപോലെ കൂവപ്പാടി താഴ്ന്ന സ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ് കൂവപ്പാടി എന്നുള്ള പദം ആദ്യം കൂവപ്പാടി കൂവപ്പടിയായി മാറിയതാണ്. അപ്പോൾ കൂപം എന്നത് കൂവ കൂവം ആയി, പാടി എന്നത് പടിയായും ചുരുങ്ങി. അങ്ങനെ കൂവപ്പാടി പിന്നെ ആണ് പിന്നെ കൂവപ്പടിയായി മാറിയത്. അത് പറയാനുള്ള സൗകര്യത്തിനും കേൾക്കാനുള്ള സൗന്ദര്യത്തിനും വേണ്ടി മാറ്റിയെടുത്തതാണ് ഈ കൂവ പാടിയെ കൂവപ്പടിയാക്കി മാറ്റി മറിച്ചത്. വാമൊഴിയിൽ വന്ന മാറ്റമാണ്. ഇനി ഈ കേരളത്തിൻ്റെ ഒരു ഭൂപ്രകൃതി നമുക്കറിയാം, ഏറ്റിറക്കമുള്ളതാണ്. നിമ്നോന്നത അവസ്ഥയാണ് നമ്മുടെ പിന്നെ ഒരു ഒരു ഭൂമ കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. അവിടെ നമ്മൾ അതുകൊണ്ട് തന്നെ ഉയർന്നതും താഴ്ന്നതുമായ സ്ഥലപ്പേരുകളുള്ള പിന്നെ നിരവധി സ്ഥലങ്ങൾ, നിരവധി എന്ന് പറഞ്ഞാൽ തന്നെ അത് ചുരുങ്ങിപ്പോകും. ഒരു ഏകദേശം നമുക്ക് ലഭ്യമായ സ്ഥലങ്ങളിൽ പകുതിയിലേറെ സ്ഥലങ്ങൾ ഉയർച്ചയെയോ താഴ്ചയോ സൂചിപ്പിക്കുന്നതാണ്. അതിൽ താഴ്ചയെ സൂചിപ്പിക്കുന്നതാണ് കൂവം എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിലാണ് ഒന്ന്, അതിൽ അങ്ങനെയാണ് കൂവക്കണ്ടം. കൂവക്കണ്ടം ഇടുക്കിയിലാണ്, ഇടുക്കിയിലെ തൊടുപുഴ താലൂക്കിലാണ്. അത് കൂവക്കാട് കൊല്ലത്താണ്, കൊല്ലം പത്തനാപുരം താലൂക്കിലാണ്. കൂവപ്പള്ളി കോട്ടയം കാഞ്ഞിരപ്പള്ളിയിലാണ്. അതുപോലെ കൂവപ്പാടം കൊച്ചിയിലാണ്. കൂവള്ളൂർ എറണാകുളത്ത് മറ്റൊരു സ്ഥലമുണ്ട്. അതുപോലെ കൂവക്കാട്ട് കുന്ന് തൃശ്ശൂരുണ്ട്. കൂവക്കോൽ മലപ്പുറത്തുണ്ട്. കൂവച്ചാൽ അത് കണ്ണൂരാണ്. കൂവേരി അതും കണ്ണൂരാണ്. കൂവക്കര എന്ന് പറയുന്ന ഒരു നമ്പൂതിരി മഠത്തിന്റെ പേര് കൂവക്കര എന്നാണ്. കൂവക്കര പോറ്റുമാർ തിരുവിതാംകൂർ ചരിത്രത്തിൽ വളരെ പ്രസിദ്ധ പത്മനാഭസ്വാമി ക്ഷേത്രവുമായൊക്കെ ബന്ധപ്പെട്ട ഒരു മഠത്തിന്റെ പേരാണ് കൂവക്കര മഠം. അപ്പൊ അങ്ങനെ ഈ കൂവവുമായി ബന്ധപ്പെട്ട നിരവധി, ഒരുപക്ഷെ ഒരു പഞ്ചായത്തിൽ പോലും കൂവ കൂവവുമായി ചേർന്ന സ്ഥലമില്ലാത്ത ഒരൊറ്റ പഞ്ചായത്തും കേരളത്തിൽ ഉണ്ടാവാൻ വഴിയില്ല. അപ്പൊ ഇത്തരത്തിൽ കൂവം എന്നത് കൂവമായി മാറുകയും പാടി എന്നത് പടിയായി മാറുകയും ചെയ്തതിന് ഉത്തമ ഉദാഹരണമാണ് കൂവപ്പടി എന്ന എറണാകുളം കുന്നത്തുനാട് താലൂക്കിലെ ഒരു പഞ്ചായത്തിന്റെ പേര് കൂവപ്പടി എന്നാണ്. ആ കൂവപ്പടിയെക്കുറിച്ചാണ് നമ്മൾ വിശദമായി ഇതുവരെ ചർച്ച ചെയ്തത്. നന്ദി, നമസ്കാരം.